കട്ടപ്പനയിലെ ഇരട്ടക്കൊലക്കേസിലെ രണ്ടു പ്രതികളെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി. പുത്തൻപുരയ്ക്കൽ നിതീഷ്, നെല്ലിപ്പള്ളിൽ വിഷ്ണു എന്നിവരെയാണ് 3 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. കേസുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പ്രതികളെ എത്തിച്ച് ഇന്ന് കൂടുതൽ തെളിവെടുപ്പ് നടത്തിയേക്കുമെന്നാണ് സൂചന. കട്ടപ്പന കാഞ്ചിയാർ കക്കാട്ടുകടയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന നെല്ലിപ്പള്ളിൽ വിജയൻ, ഇദ്ദേഹത്തിന്റെ മകൾക്ക് ജനിച്ച 5 ദിവസം പ്രായമായ കുഞ്ഞ് എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ ഇവർ റിമാൻഡിൽ കഴിയുകയായിരുന്നു. കൊലപാതക കേസുകൾക്ക് പുറമെ രണ്ട് ലൈംഗിക പീഡന കേസുകളും നിതീഷിനെതിരെയുണ്ട്. അവയുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പിനായിട്ടാണ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. ഇയാൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ സിം കാർഡ് പ്രവർത്തനരഹിതമായതിനാൽ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് സിം കാർഡ് ലഭ്യമാക്കി കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുവാനുള്ള നടപടികളുടെ ഭാഗമായി ഇയാളെ ഇന്നലെ കട്ടപ്പനയിലെ സ്വകാര്യ മൊബൈൽ കമ്പനിയുടെ കസ്റ്റമർ സെന്ററിൽ എത്തിച്ചു. കസ്റ്റഡിയിലുള്ള ദിവസങ്ങളിൽ ഇരുവരെയും വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുവാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കൊലപാതക കേസിൽ നിതീഷ്, വിഷ്ണു എന്നിവരെ കൂടാതെ വിജയന്റെ ഭാര്യ സുമയും പ്രതിയാണ്. കൊല്ലപ്പെട്ട നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യത്തിൽ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് പഴുതടച്ച അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ഏപ്രിൽ 6-ന് ഇരു പ്രതികളുടെയും കസ്റ്റഡി കാലാവധി അവസാനിക്കും. News bureau, Kattappana.